പത്തിൽ എത്ര മാർക്കായിരിക്കും എം പി എന്ന
മാർക്കിടേണ്ടത് ജനങ്ങളാണ്. അവർ തീരുമാനിച്ചോളൂ. അവരുടെ മാർക്ക് കിട്ടുന്നതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
പത്തിൽ എത്ര മാർക്ക് നമ്മൾ കൊടുക്കും ഇപ്പോഴത്തെ ഒരു വികസനത്തിൽ?
ഇപ്പോഴത്തെ എന്ന് പറയുമ്പോൾ എട്ടോളം കൊടുക്കാമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇതിലൊരു മൂന്ന് മാർക്ക് കൊടുക്കാം.
ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ ഇപ്പം നാലോ അഞ്ച് ഓട്ടമുണ്ട്. ഇനിയിപ്പോൾ ആർക്കും കൊടുക്കണില്ല.
മോദി സർക്കാരിനെ കിട്ടൂ. അപ്പോൾ മോദി സർക്കാരിന് കൊടുക്കാൻ താല്പര്യമുണ്ട്.
വികസനം തീരെ ഇല്ലാതില്ല. നിലവിലെ എം പിക്ക് എട്ട് മാർക്ക് കൊടുക്കാം.
അദ്ദേഹം പരാജയം തന്നെയാണ്.
പത്തിൽ എത്ര മാർക്ക് നൽകും?
രണ്ട് മാർക്ക് കൊടുക്കാം.
പത്തിൽ എത്ര മാർക്ക് കൊടുക്കും?
പത്തിലൊരു എട്ട് മാർക്കെങ്കിലും കൊടുക്കും.
പത്തിലെത്ര?
വമ്പന്മാരുടെ വീഴ്ചകൾക്ക് സാക്ഷിയായ മണ്ഡലമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. കോൺഗ്രസ് നേതാവായിരുന്ന ആർ ശങ്കറും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സുശീല ഗോപാലനുമെല്ലാം മണ്ഡലത്തിന്റെ അപ്രവചനീയതയിൽ അടിതെറ്റി വീണവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. കടലും കാടും അതിരിടുന്ന മണ്ഡലം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ഏത് വമ്പനെയും തോൽപ്പിക്കാൻ തീരുമാനിച്ചാൽ പരാജയത്തിന്റെ കൈപ്പറിയിക്കുമെന്നതാണ് മണ്ഡലത്തിന്റെ ചരിത്രം. ഒരു കാലത്ത് ഇടത്തിന്റെ മനസ്സിനൊപ്പം സഞ്ചരിച്ച മണ്ഡലം ഒടുവിൽ വലത്തോട്ട് ചാഞ്ഞു. ഇടതുകോട്ടയായിരുന്ന മണ്ഡലം ആദ്യം പിടിക്കാനെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വയലാർ രവിയാണ്. എഴുപത്തിയൊന്നിലും എഴുപത്തിയേഴിലും വലിയ ഭൂരിപക്ഷത്തിൽ വയലാർ രവി ആറ്റിങ്ങലിൽ നിന്ന് പാർലമെന്റിലേക്ക് ടിക്കറ്റ് എടുത്തു. പിന്നീട് കോൺഗ്രസിലെ എ എ റഹീമിന് മുന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പരാജയപ്പെട്ടതും മൂന്ന് തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എ സമ്പത്തിന് കാലിടറിയതുമെല്ലാം മണ്ഡലത്തിലെ രാഷ്ട്രീയ ചൂട് അറിഞ്ഞാണ്. Sitting M P Adoor Prakash തന്നെ വീണ്ടും മത്സരിക്കണമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് ഇപ്പോഴും ഉയരുന്നത്.
ഈ ഏറ്റവും പ്രധാനമായി ആറ്റിങ്ങലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ആറ്റിങ്ങൽ ബൈപ്പാസ്, ആറ്റിങ്ങൽ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടമ്പാട്ടുകോണം മുതൽ കഴക്കൂട്ടം വരെയുള്ള ഭാഗം റോഡിൻ്റെ പണി, നിർമ്മാണ പ്രവർത്തനം, അതിൻ്റെ ലാൻഡ് അക്വിസിഷൻ, ഇതൊക്കെ നാല് തവണ മാറ്റിവെച്ചതാണ്. എന്ന് വെച്ചാൽ ത്രീ എ നോട്ടിഫിക്കേഷൻ നടത്തിയതിന് ശേഷം ത്രീ ഡി നോട്ടിഫിക്കേഷനിലേക്ക് പോകേണ്ടിയിരുന്നു. അപ്പോൾ നാലാമത്തെ തവണ ത്രീ ഡി നോട്ടിഫിക്കേഷനിലേക്ക് പോകേണ്ട സമയത്തും ഇതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഒരു ശ്രമം നടത്തണം. ആരെങ്കിലും എന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദിത്വമുള്ളവർ ശ്രമം നടത്തേണ്ടിയിരുന്നു. ആ ശ്രമം നടക്കാതെ പോയി എന്നുള്ളത് കൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കാതെ പോയി. അത് പാർലമെൻറ്റിൽ ഞാൻ അവതരിപ്പിക്കുകയും അവതരിപ്പിച്ചതനുസരിച്ച് ബഹുമാന്യനായ കേന്ദ്രമന്ത്രി അതിന് മറുപടി പറയും മറുപടി പറയുകയല്ല, മറുപടി എന്നുള്ള രൂപത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കത്ത് തരികയും ചെയ്തു. അതുകൂടാതെയാണ് ബൈപ്പാസ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ബൈപ്പാസിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ആറ്റിങ്ങലെ ഗതാഗതക്കുരുക്ക് ഒരു അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ മത്സരിക്കാൻ വരുന്ന സമയത്ത് ഇവിടെ കള്ളവോട്ടിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറി. അപ്പോൾ കള്ളവോട്ട് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകൾ കള്ളവോട്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞു. അത് കണ്ടെത്തിയതനുസരിച്ച് ഇലക്ഷൻ കമ്മീഷനും മറ്റും പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിന് ശേഷം അവർ നിർദ്ദേശിച്ചതനുസരിച്ച് ആരെങ്കിലും കള്ളവോട്ട് ചെയ്യാൻ വരുന്നു എങ്കിൽ അവരെക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കും എന്ന് അവിടെ നിന്നുള്ള നിർദ്ദേശം, ഇത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശാനുസരണം ഇവിടുത്തെ ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കേണ്ടതായി വന്നു. അതുകൊണ്ട് അമ്പത്തി എണ്ണായിരം വോട്ടുകൾ ചെയ്യാൻ കഴിയാതെ പോയി. അത് ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വിജയിച്ചത്. അല്ല, തെരഞ്ഞെടുപ്പിൻ്റെ ചൂട്, പിന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും പിന്നെ പ്രവർത്തന സജ്ജമാക്കി വരുന്നുണ്ട്. അവർ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എം പി എന്ന നിലയിൽ ഇത്തരം വികസനങ്ങൾ മണ്ഡലത്തിൽ കൊണ്ടുവരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പ്രോഗ്രസ് അല്ലെങ്കിൽ ഒരു മാർക്ക് പത്തിൽ ഇട്ടാൽ പത്തിൽ എത്ര മാർക്കായിരിക്കും എം പി എന്ന നിലയിൽ?
ഞാനതൊന്നും മാർഗിടാനൊന്നും ഞാൻ തയ്യാറല്ല. മാർഗിടേണ്ടത് ജനങ്ങളാണ്. ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ ജനങ്ങളാണ് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കാറുള്ളത്. അവർ തീരുമാനിച്ചോളൂ. അവരുടെ മാർക്ക് കിട്ടുന്നതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ പേരാണ് ഇടതുപാളയത്തിൽ നിന്ന് ഉയരുന്നത്. Vattiyoorkavu M L A V K പ്രശാന്തിനും ഒരുപക്ഷെ നറുക്ക് വീണേക്കാം. വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നിങ്ങനെ ഏഴ് മണ്ഡലങ്ങൾ ചേർന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളെല്ലാം ഇന്ന് ഇടതിനൊപ്പമാണ്. കോൺഗ്രസിനൊപ്പമായിരുന്ന അരുവിക്കര കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ ഇടതുമുന്നണി തിരിച്ചുപിടിച്ചു. വർക്കല, നെടുമങ്ങാട് മുനിസിപ്പാലിറ്റികളും ഇടതു ഭരണത്തിൽ. ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത് എൽ ഡി എഫ് തന്നെ. മണ്ഡല പുനർനിർണയത്തോടെയാണ് രണ്ടായിരത്തി ഒമ്പത് വരെ ചിറയിൻകീഴായിരുന്ന മണ്ഡലം പിന്നീട് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലമായി മാറിയത്. പതിനേഴ് തിരഞ്ഞെടുപ്പുകളിൽ പതിനൊന്നെണ്ണത്തിലും എൽ ഡി എഫ് ജയിച്ചു കയറിയപ്പോൾ ആറ് തവണ മാത്രമാണ് മണ്ഡലം വലത്തോട്ട് ചാഞ്ഞത്. കാര്യമായ വികസന നേട്ടമില്ലെന്ന വാദമാണ് മണ്ഡലത്തിൽ എൽ ഡി എഫ് ഇത്തവണയും ഉയർത്തുക. സാമുദായിക സമവാക്യങ്ങൾക്കപ്പുറം മുന്നണി വിലയിരുത്തലാകും വോട്ടെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ.
ഈ പറഞ്ഞതുപോലെ എന്നും എൽ ഡി എഫിനോടൊപ്പം നിന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ തവണ സംസ്ഥാനത്താകെ ഉണ്ടായ ഒരു പൊതു നിലപാടിൻ്റെ ഭാഗമായി എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു.
എൽ ഡി എഫിന് നഷ്ടപ്പെട്ടെന്ന് പറയുന്നത് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഭൂരിപക്ഷത്തിലല്ല യു ഡി എഫ് ജയിച്ചത്. എഴുപത്തേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായി നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റും. തീർച്ചയായും പ്രാവശ്യം എൽ ഡി എഫ് തന്നെ വിജയിപ്പി വിജയിക്കും. ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം നിലവിലുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള എം പിമാർ നടത്തിയിട്ടുള്ള പ്രവർത്തനം, അതുപോലെ തന്നെ നിലവിലുള്ള എം പിയുടെ പ്രവർത്തന രീതി, അദ്ദേഹം കാര്യമായിട്ടൊന്നും ഈ മണ്ഡലത്തിൽ ചെയ്തിട്ടില്ല. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എൽ ഡി എഫിന് ജയിക്കാനേറെ സാധ്യതയാണ്.
ഈ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് ഗ്രാമീണ മേഖലകളിലാണ് ആറ്റിങ്ങൽ. അതിനപേക്ഷിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും ഒരു സാമുദായിക സമവാക്യവും ഇതിനെ തുണയ്ക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
സാമുദായിക സമവാക്യമൊന്നും ഒരിക്കലും ആറ്റിങ്ങലിൽ വോട്ടിങ്ങിനെ ബാധിച്ചിട്ടില്ല. പിന്നെ കഴിഞ്ഞ തവണ ചില വിഷയങ്ങൾ അടൂർ പ്രകാശ് ആയതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അത് ഞാനിപ്പോൾ തുറന്ന് പറയുന്നില്ല. ഒരു വിഷയം വച്ചിട്ട് ഒരു തവണ മാത്രമേ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റൂ. അത് എൽ ഡി എഫ് ആവട്ടെ യു ഡി എഫ് ആവട്ടെ. അത് അടുത്ത തവണത്തേക്ക് ആ ആളാണെങ്കിൽ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് കഴിഞ്ഞ തവണയായിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പോൾ സാമുദായിക സമവാക്യമൊന്നും തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല. മുന്നണികളെ തമ്മിൽ വിലയിരുത്തിയിട്ടായിരിക്കും, ഒപ്പം സ്ഥാനാർത്ഥിയെ വിലയിരുത്തിയിട്ടായിരിക്കും ആളുകൾ, വോട്ടർമാർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനെ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടാണ് മണ്ഡലത്തിൽ നിന്നും ലഭിച്ചത്. ഇത്തവണ ആറ്റിങ്ങലിനെ കാര്യമായി തന്നെ ഗൗനിക്കാനാണ് ബി ജെ പി തീരുമാനം. കേന്ദ്രമന്ത്രി വി മുരളീധരനെ രംഗത്തിറക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ആഞ്ഞുപിടിച്ചാൽ ജയം അസാധ്യമല്ലെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
നാല് വർഷത്തോളം ആയിട്ട് എം പിയെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് ഈ പാർലമെൻറ്റിൽ കൂടുതലുള്ളത്. പക്ഷേ ശ്രീ വി മുരളീധരൻ്റെ നേതൃത്വത്തിൽ ഈ പാർലമെൻറ്റിലെ ഓരോ മുക്കിലും മൂലയിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ നിരവധി വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രീ വി മുരളീധരന് സാധിച്ചു. വരും നാളുകളിൽ വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ളതിൻ്റെ ഗുണഫലം ലഭിക്കാൻ പോകുന്ന പാർലമെൻറ്റ് മണ്ഡലം ആറ്റിങ്ങലാണ്. അതെല്ലാം ഇവിടെ യാഥാർത്ഥ്യമാകണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാരാണ് ഇന്ത്യയിൽ വരാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും സംശയമില്ല. ആ സർക്കാരിലെ ഏറ്റവും പ്രബലമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിത്വം ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വരണമെന്നുള്ളത് ഈ മണ്ഡലത്തിലെ ലക്ഷോപലക്ഷം വരുന്ന സമ്മതിദായകരുടെ പൊതുവികാരമാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം എല്ലാം പരിഗണിച്ച് നോക്കുന്ന സമയത്ത് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം ഇന്ന് ഏറെ മുന്നിലാണ്. മറ്റെല്ലാ പാർലമെൻറ്റ് മണ്ഡലങ്ങളെയും പോലെ തന്നെ അല്ലോ അതില്ലെങ്കിൽ അതിനേക്കാൾ മുകളിലായിട്ട് ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ സംഘടനാ പ്രവർത്തനം വളരെ മുന്നിലെത്തിക്കഴിഞ്ഞു. ശ്രീ വി മുരളീധരൻ ഇവിടുത്തെ ആക്ടിംഗ് എം പി എന്ന നിലയിൽ അതിശക്തമായിട്ടുള്ള സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഉടൻ തന്നെ നിശ്ചയിക്കും. അതെല്ലാം എല്ലാം കൊണ്ടും ഈ മണ്ഡലത്തിൽ ഒരു ശരി ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ചരിത്രമാറ്റം ഉണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
മൂന്ന് മുന്നണികളുടെയും വോട്ട് വിഹിതം കൂടി പരിശോധിച്ചാൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളാണ് കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് നേടിയത്. പോൾ ചെയ്തതിൽ നിന്നും മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം വോട്ടുകൾ. എൽ ഡി എഫ് പ്രതിനിധി എ സമ്പത്ത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളും നേടി. കരുത്തറിയിച്ചാണ് ബി ജെ പിയും മത്സര പോരാട്ടം കാഴ്ചവെച്ചത്. ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എൺപത്തിയൊന്ന് വോട്ടുകൾ നേടി. രാഷ്ട്രീയക്കാറ്റിൽ വൻമരങ്ങൾ കടപുഴകിയ മണ്ഡലത്തിൽ പക്ഷേ ഇത്തവണ രാഷ്ട്രീയക്കാറ്റ് എങ്ങോട്ട് വീശുമെന്ന കാര്യത്തിൽ കാര്യങ്ങൾ പ്രവചനാതീതമാണ്.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
നിലവിലെ എം പി, ഇപ്പം നമ്മളൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വികസനത്തെ നോക്കി കാണുന്ന നിലവിലെ എം പിക്ക് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ഇട്ടാൽ പത്തിൽ എത്ര മാർക്കായിരിക്കും എം പിക്ക് കൊടുക്കുക?
പത്തിൽ ആറ് മാർക്കൊക്കെ കൊടുക്കാം.
ഇവിടുത്തെ എം പി കുഴപ്പമില്ല, നല്ല എം പി തന്നെ. ഇവിടുത്തെ വികസനം തന്നെ.
പത്തിൽ താഴെ പത്തിൽ എത്ര മാർക്ക് കൊടുക്കും?
പത്തിൽ ഒരു അഞ്ച്.
അല്ല, ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ അയാളെ ഒന്നും ഇവിടെ കാട്ടാക്കട പഞ്ചായത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. അടൂർ പ്രകാശ് ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ഇവിടെ കാട്ടാക്കട പഞ്ചായത്തിൽ ഒന്നും സീറോയാണ്, ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, ജയിച്ചു പോ ഇലക്ഷൻ ടൈമിൽ കണ്ടു. പിന്നെ അതിനുശേഷം പുള്ളിയെ കാണൽ വളരെ കുറവാണ്. ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്തതായിട്ടൊന്നും നമ്മുടെ എൻ്റെ അറിവിലില്ല. അയാൾ മോശം തന്നെയാണ്. മുമ്പ് സമ്പത്തൊക്കെ ചെയ്ത അത്രയും കാര്യങ്ങളൊന്നും അയാൾ ചെയ്തിട്ടില്ല.
മണ്ഡലത്തിലെ എം പി എന്ന നിലയിൽ എത്ര മാർക്ക് കൊടുക്കാം? പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം?
പരാജയം തന്നെയാണ് അദ്ദേഹം, പരാജയം തന്നെയാണ്.
പത്തിൽ എത്ര മാർക്ക് നൽകും?
പത്തിൽ എൻ്റെ കണക്കനുസരിച്ചൊരു രണ്ട് മാർക്ക് കൊടുക്കാം.
ആറ്റിങ്ങൽ ബൈപ്പാസാണ്. ആറ്റിങ്ങൽ നാഷണൽ ഹൈവേയുടെ വികസനം അല്ലെങ്കിൽ നഗരഹൃദയത്തിലൂടെ ആ റോഡ് വീതി കൂട്ടി കടന്നു പോകത്തേ ഉള്ളായിരുന്നു. ഇത് അതിന് പകരം ഏതാണ്ട് പന്ത്രണ്ടര കിലോമീറ്റർ അത് പൂർണ്ണമായും ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വരികയാണ്. നേരത്തെ പ്രവചനാതീതമായിരുന്നു, പക്ഷേ ഇപ്പോൾ പ്രവചനാതീതമല്ല. ഇപ്പോൾ നൂറ് ശതമാനം യു ഡി എഫിന് ജയസാധ്യതയുള്ള മണ്ഡലമായി ആറ്റിങ്ങൽ മാറിക്കഴിഞ്ഞു.
നിലവിലെ എം പിക്ക് എത്ര മാർക്ക് കൊടുക്കാം? പത്തിൽ എത്ര മാർക്ക് നമ്മൾ കൊടുക്കും ഇപ്പോഴത്തെ ഒരു വികസനത്തിൽ?
ഇപ്പോഴത്തെ എന്ന് പറയുമ്പോൾ എട്ടോളം കൊടുക്കാമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആറ്റിങ്ങൽ ഉൾപ്പെടുന്ന കാട്ടാക്കട പൊതുവേ എല്ലാവരും ഒരുവിധം വികസനം ഉണ്ട്.
വികസനത്തിൻ്റെ പേരിൽ നിലവിലെ എം പിക്ക് പത്തിൽ എത്ര മാർക്കായിരിക്കും അങ്ങനെയാണെങ്കിൽ കൊടുക്കുക വോട്ടർ എന്ന നിലയിൽ?
എത്ര മാർക്ക്? പത്തിൽ ഒരു ഏഴ് മാർക്ക് കൊടുക്കാൻ സാധ്യത.
വികസനങ്ങളെല്ലാം തന്നെ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഒരു മണ്ഡലമാണോ?
മണ്ഡലമാണ്.
ഒരു എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഒരു വോട്ടർ എന്ന നിലയിൽ വികസനത്തെയൊക്കെ എങ്ങനെയാണ് നോക്കുക?
എൽ ഡി എഫ് തന്നെ.
ഒരു പത്തിൽ എത്ര മാർക്ക് എം പിക്ക് കൊടുക്കാൻ പറ്റും? വികസനങ്ങളൊക്കെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ഇട്ടാൽ പത്തിൽ എത്ര മാർക്കായിരിക്കും നമ്മൾ
ഒമ്പത് മാർക്ക് കൊടുക്കാം? ഒമ്പത്.
ഇപ്പോൾ കാട്ടാക്കട മണ്ഡലമാണല്ലോ, കാട്ടാക്കട മണ്ഡലം വരുവാണെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു വികസനങ്ങളെ നോക്കിക്കാണുന്നൊരു ചെറുപ്പക്കാരെന്ന നിലയിൽ നിന്ന് പറഞ്ഞാൽ?
ഏത് പാർട്ടിക്കാർ വന്നാലും വികസനം കുറവാണ്.
ഈ മണ്ഡലത്തിൽ എങ്ങനെയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ വികസനം ഉണ്ടോ ഇല്ലയോ, എങ്ങനെയാണ്?
നമുക്ക് പെൻഷനില്ല, തൊഴിലുറപ്പ് ചെയ്തിട്ട് പൈസയില്ല, ഒരു ഗുളിക വാങ്ങിക്കാൻ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. എല്ലാം രോഗികളായിട്ട് കിടക്കുന്നവരാണ് ഞങ്ങൾ കൂടുതലും. എൻ്റെ വീട്ടിൽ ഒരു മോൻ മാനസിക രോഗിയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ഡിസ്ക് കംപ്ലൈൻ്റാണ്. പക്ഷേ ഒരു പെൻഷനോ ഒരു തൊഴിലുറപ്പിൻ്റെ പൈസയോ ഒന്നും കിട്ടാതെ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. ഈ പഞ്ചായത്ത് മുഴുവനും അങ്ങനെ തന്നെ.
ആ, അല്ല,
ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ ഇപ്പം നാലോ അഞ്ച് ഓട്ടമുണ്ട്. ഇനിയിപ്പോൾ ആർക്കും കൊടുക്കണില്ല.
എൽ ഡി എഫ് ഞാനൊരു എൽ ഡി എഫ് മുൻകാലം ഒരു എൽ ഡി എഫ് കാരനായിരുന്നു. പക്ഷേ മുൻകാല എൽ ഡി എഫിൻ്റെ പ്രവർത്തനമല്ല ഇപ്പോഴും നടക്കുന്നത്.
പത്തിൽ എത്ര മാർക്ക് കൊടുക്കും?
പത്തിലൊരു എട്ട് മാർക്കെങ്കിലും കൊടുക്കും.
അപ്പോൾ എങ്ങനെയാണ് ഒരു വോട്ടർ എന്ന നിലയിൽ മണ്ഡലത്തിലെ ഒരു വികസനമൊക്കെ എങ്ങനെയാണ്?
വികസനം തീരെ ഇല്ലാതില്ല, പക്ഷേ എങ്കിലും അടുത്ത് കോൺഗ്രസ് വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
നിലവിലെ എം പിക്ക് നിങ്ങൾ ഈ മണ്ഡലത്തിൻ്റെ വികസനമൊക്കെ നോക്കി ഒരു വോട്ടർ എന്ന നിലയിൽ ഒരു പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം?
നിലവിലെ എം പിക്ക് എട്ട് മാർക്ക് കൊടുക്കാം.
എങ്ങനെയാണ് ഈ മണ്ഡലത്തിലെ പൊതുവിലുള്ളൊരു വികസനം ഉണ്ടോ ഇല്ലയോ, എന്താണ് ഒരു വോട്ടർ എന്ന നിലയിൽ?
മണ്ഡലത്തിൽ വികസനം കുറവ് തന്നെ. എന്നാലും ഇവിടെ ജയിക്കാൻ സാധ്യത ഇടതുപക്ഷം തന്നെ.
പത്തിൽ എത്ര മാർക്കായിരിക്കും ചേട്ടൻ ഒരു വോട്ടർ എന്ന നിലയിൽ നിലവിലെ എം പിക്ക് കൊടുക്കുക?
ഒരു എട്ട് വരും.
ഈ മണ്ഡലത്തിൽ എം പി വളരെ മോശമാണ്, ഒരു പ്രവർത്തനവും ചെയ്തിട്ടില്ല. അതാണ്
നമ്മൾ എം പിക്ക് ഒരു മാർക്ക് ഇടുവാണെങ്കിൽ പത്തിൽ എത്ര മാർക്ക് ചേട്ടൻ കൊടുക്കും?
ഇതിലൊരു മൂന്ന് മാർക്ക് കൊടുക്കാം. എം പിയെ കാണാൻ പോലുമില്ല.
ചേട്ടാ, ഒരു തെരഞ്ഞെടുപ്പ് വരുവാണ്, ഒരു വോട്ടറാണ് ചേട്ടൻ, എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ?
ഓർഡറെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കാമെങ്കിൽ മോദി സർക്കാരിനെ കിട്ടൂ. അപ്പോൾ മോദി സർക്കാരിന് കൊടുക്കാൻ താല്പര്യമുണ്ട്.
ഇപ്പോൾ ഇവിടെ നിന്നില്ല അഞ്ച് വർഷം എം പി എം പി വലുതായിട്ട് കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഇനിയിപ്പോൾ അടുത്തിന് അടുത്ത പരിപാടി അറിയാക്കുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങൾ.
നിലവിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നമ്മൾ ഇട്ടാൽ പുള്ളിക്ക് അല്ലെങ്കിൽ എം പിക്ക് പത്തിൽ എത്ര മാർക്കായിരിക്കും നിങ്ങൾ കൊടുക്കുക?
പത്തിലൊരു അഞ്ച് മാർക്ക് കൊടുക്കുമായിരിക്കും. ഇവിടെ എന്താ റോഡ് വികസനം, ഇവിടെ റോഡ് വികസനമൊന്നും ആയിട്ടില്ല. ആശുപത്രി, ഇവിടെ ആശുപത്രി അന്നും ഇന്നുള്ള ആശുപത്രി ഒരു വികസനവുമില്ല ആശുപത്രിയിൽ, ഒരൊറ്റ വികസനവുമില്ല ആശുപത്രി. അങ്ങനെ എല്ലാ കാര്യങ്ങളും കുടിവെള്ള പദ്ധതി, ഒരു ടാങ്ക് നടക്കണം അവിടെ ഉണ്ട്, ഇതുവരെ ആ പണി നടന്നിട്ടില്ല. എത്രയോ വർഷം കൊണ്ട് നടക്കണം അവിടെ. ഇന്ന് ചെയ്യും നാളെ ചെയ്യുന്നതുകൊണ്ട് അത് ചെയ്യില്ല, ഒരൊറ്റ കാര്യവും ചെയ്യണ്ട.
എല്ലാവരുടെയും മണ്ണിൽ ഏത് വിത്തും കിളിർക്കുമെന്നതിന്റെ ഉദാത്ത ഉദാഹരണം കൂടിയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. മണ്ഡലം ജനങ്ങൾക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നതും ഇതാണ്. ഇനി കണ്ടറിയണം പ്രവചനാതീതമായ ആറ്റിങ്ങലിന്റെ മനസ്സ്.
വോട്ടർമാരുടെ എണ്ണം കൂടുതലും ഗ്രാമീണ മേഖലയിലായതിനാൽ പ്രധാനമായും ചർച്ചയാക്കുക സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളാകും. തീരമേഖലയിലെ പ്രശ്നങ്ങളും വോട്ടർമാരെ സ്വാധീനിക്കുന്നതിൽ നിർണായക ഘടകമായി മാറും. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം K B Shyamaprasad, Amrita News.